ഹായ് ഫ്രണ്ട്സ്, ഫോറക്സ് കേരളയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ പെട്ടെന്നൊരു വീഡിയോ നമ്മൾ ചെയ്യുകയാണ്. അതിനിടയായ സാഹചര്യം എന്ന് വെച്ചാൽ കുറേ പേര് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർ വിളിച്ച് നമ്മളോട് ചോദിക്കുന്നുണ്ട് Funding PIPS മറ്റൊരു TFT ആവുകയാണോ എന്നുള്ളത്. അതിൻ്റെ അത് തോന്നിക്കുന്ന രീതിയിലുള്ള കുറേ ഇഷ്യൂസൊക്കെ ഫണ്ടിങ് പിപ്സിൽ റീസെൻ്റായിട്ട് നടക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, മെയ് 20-ന് ശേഷം ഒരു പേ ഔട്ടൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല, മൊത്തത്തിൽ ഹോൾഡ് ചെയ്ത് വെക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. കൂടാതെ അവർ കുറേ പുതിയ പ്ലാൻസും അവർ പുതിയ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പോകാന്നുള്ള കുറേ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്തു. എന്നിട്ട് പോലും അവർ പേ ഔട്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പല ആൾക്കാർക്കും ഇൻ്റർവ്യൂവിലേക്കൊക്കെ പോകുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫണ്ടിങ് പിപ്സിന് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. പക്ഷേ പല ക്ലയൻസിൻ്റെ അടുത്ത് അവർ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യാൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അവർ ആ ട്യൂസ്ഡേ പേ ഔട്ടിൻ്റെ ഒരു സ്കീം കൊണ്ടുവന്നു. അതിനുശേഷവും പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ട്യൂസ്ഡേ പേ ഔട്ടിനൊരു ഡ്രോബാക്ക് നമ്മൾ കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ അക്കൗണ്ട് എടുത്തു, ആ അക്കൗണ്ട് പാസ്സാവുന്ന ചൊവ്വാഴ്ചയാണ്, ബുധനാഴ്ച അയാൾ ട്രേഡ് ചെയ്ത് പ്രോഫിറ്റായി. പേ ഔട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നത്തെ ചൊവ്വാഴ്ച അയാൾക്ക് പേ ഔട്ട് റിക്വസ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. ശരിക്കും ഈ ട്യൂസ്ഡേ പേ ഔട്ട് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത് ഫ്രൈഡേ അക്കൗണ്ട് പാസ്സാവുകയും മൺഡേ പ്രോഫിറ്റ് എടുക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ട് ട്യൂസ്ഡേ പേ ഔട്ട് കിട്ടും. ബാക്കിയുള്ളവരെ സംബന്ധിച്ച് അത് കുറച്ച് നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ കുറേ കൺഫ്യൂഷൻസും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതിനിടയിൽ ഈ പറഞ്ഞ പോലെ ഇവരുടെ പുതിയ ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേന് ഏകദേശം ഒരു TFT പോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് നിർത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളത് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ അവരിപ്പോൾ റീസെൻ്റായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്ന അവർ ഫ്യൂച്ചേഴ്സിലേക്കൊക്കെ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫണ്ടിങ് ടിക്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഗോൾഡ് ഇപ്പോൾ CFTയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫണ്ടിങ് ടിക്സ് വന്നു കഴിയുമ്പോൾ ഫ്യൂച്ചേഴ്സിൽ ചെയ്യാൻ പറ്റും. അത് അമേരിക്കൻസിനെ ഉദ്ദേശിച്ചിട്ടാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ എന്താ എക്സാക്ട് പ്ലാൻ എന്നുള്ളത് നമ്മൾ കുറച്ച് ഒന്ന് നോക്കിയിരിക്കണം. കാരണം പെട്ടെന്ന് ധൃതി പിടിച്ചുള്ള ഡിസിഷൻസ് ഒന്നും എടുക്കരുത്. ഇപ്പോൾ റീസെൻ്റായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പേ ഔട്ട് ആയി തുടങ്ങി എന്ന് പറഞ്ഞൊരു അപ്ഡേറ്റ് കിട്ടുന്നുണ്ട് കുറേ ആൾക്കാരിൽ നിന്ന്. ഒന്ന് രണ്ട് പേര് ഇൻ്റർവ്യൂവിന് ശേഷം പേ ഔട്ട് കിട്ടി എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതിനിടെ തന്നെ ഇൻ്റർവ്യൂസ് ഒരുപാട് അവർ വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേന് ഇപ്പോൾ ഇന്ന് നമുക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞുള്ള ഡേറ്റുകളിലേക്കൊക്കെ ഇൻ്റർവ്യൂ കിട്ടുന്നുള്ളൂ. അപ്പോൾ അത്രയും പേ ഔട്ടിന് ലാഗ് വരികയാണ്. അപ്പോൾ അത്രയും പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ പുതിയ അവരുടെ പ്ലാനുകൾ നമുക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മൾ കഴിഞ്ഞ മന്തിൻ്റെ ബെസ്റ്റ് ഫേംസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ ആൽഫ ക്യാപിറ്റലിൻ്റെ കാര്യം, കുറച്ച് പേ ഔട്ട് റിജക്ഷൻസും KYC ഇഷ്യൂസിൻ്റെ കാര്യമൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർ പരിഹരിച്ചിട്ടുണ്ട്. അവർ അവരുടെ എല്ലാ പേ ഔട്ട്സും പെൻഡിങ് ഉണ്ടായിരുന്നു കൊടുത്ത് തീർത്തിട്ടുണ്ട്. KYC-ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഒരു അപ്ഡേറ്റും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് ആൽഫ ക്യാപിറ്റൽ ബേസ് ചെയ്ത് പറയാനുള്ളത്. ഫണ്ട് പിപ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. കുറേ കൺഫ്യൂഷൻസ് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. സോ നമ്മൾ അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്യുക.
പ്രധാനമായിട്ട് ഇൻ്റർവ്യൂ വന്നപ്പോഴത്തേന് അഫക്റ്റ് ചെയ്യുന്നത് വേറെ ആരുടെയെങ്കിലുമൊക്കെ പേരിൽ അക്കൗണ്ട് എടുത്തിട്ട് അത് മാനേജ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടാണ്. കാരണം അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ആൾ അല്ല ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത്. ആരുടെ പേരിലാണോ നമ്മൾ ഫണ്ടിങ് പിപ്സിൻ്റെ ചലഞ്ച് എടുത്തിട്ടുള്ളത്, ആരുടെ ആധാറും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടാണോ നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യുന്നത്, അയാൾ വേണം ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ. വേറെ ആൾ സഹായിക്കാൻ പറ്റില്ല. സോ സഹായിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ആയി പോവും. അയാൾ ഡയറക്റ്റ് ചെയ്യേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. വലിയ ഇൻ്റർനാഷണൽ ഇൻ്റർവ്യൂ ലെവലൊന്നും അല്ല, ബേസിക്കായിട്ട് ട്രേഡിങ് അറിയാമോ, സ്പ്രെഡ് എത്രയാണെന്ന് അറിയാമോ, അങ്ങനെയുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുക. അപ്പോൾ ആ ഇൻ്റർവ്യൂ പാസ്സാവണം എന്നുണ്ടെങ്കിൽ ട്രേഡിങ്ങിനെ കുറിച്ച് അറിയുന്ന ഒരാൾക്കേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് മറ്റുള്ളവർ അക്കൗണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ആ പരിപാടി വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. പുതിയ അക്കൗണ്ടിൽ എടുക്കുന്നവരും വേറെ ആളുകളുടെ പേരിൽ എടുക്കരുത്. ട്രേഡിങ് അറിയാവുന്നവരെ കൊണ്ട് തന്നെ എടുപ്പിക്കുക. അത് മാനേജ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അറിയാത്ത ആൾക്കാരുടെ അക്കൗണ്ട് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് പോകും എന്നുള്ളതാണ് അതിനകത്തൊരു പ്രശ്നം. പിന്നെ ചൊവ്വാഴ്ച മുതൽ അവർ പേ ഔട്ട് കൊടുക്കുന്നുണ്ടെന്നാണ് നമുക്ക് റീസെൻറ്റ് അപ്ഡേറ്റ്. അതെങ്ങനെ പോകുന്നു എന്നുള്ളത് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്തിട്ട് അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഒരു TFT ആകുമോ എന്നിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഫണ്ടിങ് പിപ്സിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് വെച്ച് അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അവർ ഇത്രയും നാളും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഫങ്ഷൻ ചെയ്തിരിക്കുകയാണ്. നല്ല സപ്പോർട്ടും ഓഫീസുകളും കാര്യങ്ങളും എല്ലാം അവർക്കുണ്ട്. ഫണ്ട് വൈസ് ആണെങ്കിലും അവർ വളരെ സ്റ്റേബിളാണ്. സോ ആ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നില്ല. Funding PIPS എന്തായാലും ഉണ്ടാവും, ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കും. കാരണം അതുകൊണ്ടാണല്ലോ അവർ പുതിയ പ്ലാറ്റ്ഫോം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും ഫ്യൂച്ചേഴ്സിലേക്കൊക്കെ കടക്കുകയും ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ റിയൽ ആയിട്ടുള്ള അക്കൗണ്ട് വെച്ചിട്ട് സ്വന്തം ഫണ്ടുള്ളവർക്ക് ആ ഫണ്ട് മാനേജ് ചെയ്യാവുന്ന രീതിയിലുള്ള അക്കൗണ്ട് അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഓപ്ഷൻസ് ഒരുപാട് കൊണ്ടുവരുന്ന സ്ഥിതിക്ക് ഒരിക്കലും അവരത് ഹോൾഡ് ചെയ്യില്ല. പിന്നെ പേ ഔട്ടുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഇതൊരു റാൻഡം മോണിറ്ററിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ ഫണ്ട് നെക്സ്റ്റുകാരാണേലും ഒരുപാട് പേര് ഇൻഡസ്ട്രിയിലോട്ട് കയറി വരികയും ഭയങ്കരമായിട്ട് പേ ഔട്ട് വരികയും കുറേ അക്കൗണ്ടുകൾ അടിച്ചു പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതെന്താ നടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഫണ്ട് മാനേജിങ് അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വേറെ ആളുടെ പേരിൽ അക്കൗണ്ട് എടുത്തിട്ട് വേറെ ആളത് മാനേജ് ചെയ്യുക എന്നുള്ളത് അവർ എൻ്റർടൈൻ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൂടി കൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു ഇൻ്റർവ്യൂസിലേക്ക് അവരും പോകാൻ തീരുമാനിച്ചത്. മിക്കവാറും ഇതെല്ലാ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും ഇത് സ്വീകരിക്കും, ഈ ഒരു മെത്തേഡിലേക്ക് പോകാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. സോ ഈ വേറെയുള്ള ആളുകളുടെ പേരിൽ അക്കൗണ്ട് എടുത്ത് മാനേജ് ചെയ്യുന്നവർ അവർ സൂക്ഷിച്ചിരിക്കുക. അവർക്കുള്ളൊരു റെഡ് അലേർട്ടാണ് ഈ തീരുമാനങ്ങളെല്ലാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും വരെ ബൈ ബൈ.